ഹലോ ഗൈസ്, വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ വിഷയം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ വേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ സാധാരണ വോട്ട് ചെയ്യുന്ന സമയത്ത് മെമ്പർ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ പലരും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ തന്നെ പാർട്ടി ഇല്ലേ, ആ പാർട്ടിയിലുള്ള ആളാണോ നോക്കും. ആണെങ്കിൽ അതിപ്പോൾ ഏത് കോന്തനോ കോന്തി ആയിക്കോട്ടെ അയാൾക്ക് നമ്മൾ വോട്ട് കുത്തും അല്ലേ. വേറെ ചിലർ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പാർട്ടി നമുക്ക് നമ്മുടേതായ ഒരു പാർട്ടി ഉണ്ടായിരിക്കും, പക്ഷേ നമുക്ക് നം നല്ല പരിചയമുള്ള ഒരാളാണോ, നമുക്കിഷ്ടമുള്ള ഒരു ആളാണോ കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്നത്, അത് ഏത് പാർട്ടിയായാലും അയാൾക്ക് വോട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു ലെവലിലുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ മെമ്പർ സ്ഥാനാർത്ഥിയായിട്ട് ആളെ നിർത്തുന്ന സമയത്ത് ജനകീയനായ ജനകീയനായ അല്ലെങ്കിൽ ജനകീയയായ ഒരാളെയായിരിക്കും നിർത്തുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആണ് പെണ്ണ് അവർ മാത്രമേ നിൽക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ട്രാൻസ് വ്യക്തികളൊക്കെ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ വളരെ സന്തോഷം അത്. ഇപ്പോൾ ആരോ അമ്മയെ നിൽക്കുന്നുണ്ട്, അമ്മയല്ലേ നിൽക്കണേ, പിന്നെ ആരോ എവിടെ തിരുവനന്തപുരത്ത് തോന്നുന്നു, ഏതാണ് ജില്ല ജില്ല ഞാൻ മറന്നു കേസ്. മറ്റേ ഓളൊക്കെ ഉണ്ട്, അരുണിമ, അരുണിമ അല്ലേ, അരുണിമ നിൽക്കുന്നുണ്ട്, അവരുടെ പേരതല്ലേ. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് മെമ്പർ എലക്ഷൻ ആൾക്കാരൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പലരും എന്താ വെച്ചാൽ ഭരണം ഇന്ന പാർട്ടിക്ക് കിട്ടണം അങ്ങനെയുള്ള വാശിപ്പുറത്ത് പാർട്ടിക്കാരൊക്കെ ക്യാമ്പയിനിങ് സംഗതികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ആളുകൾ കൂടുതലും നോക്കുന്നത് നമുക്കറിയാവുന്ന ഒരാളാണോ കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്നത് എന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അല്ലാത്ത ആളുകളും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് പല ആളുകളും അവരെ ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് അവധിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ എട്ടായിരം ഉറുപ്പ്യ എന്തല്ലേ കൊടുക്കുന്ന മെമ്പറിന്, എട്ടായിരം പത്തായിരം ആയിക്കോട്ടെ, ഈ ഒരു പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ജോലി റിസൈൻ ചെയ്യുമ്പോൾ അത് വേറെ എന്തെങ്കിലും അതിനപ്പുറത്തേക്ക് കിട്ടാത്തൊരവസ്ഥയിലായിരിക്കും അവരങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർ പൊളിറ്റിക്കൽ പവർ സംഗതി ചേരും, ആളുകളുടെ ഇടയിൽ ആ മെമ്പറാണില്ല എന്നുള്ളത് കിട്ടും, അതിനപ്പുറത്തേക്ക് ഒരു സാധ്യതയില്ലാണ്ട് അവർ ജോലി റിസൈൻ ചെയ്തിട്ട് ഇതിനിറങ്ങുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? അപ്പോൾ അവർക്ക് എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പൈസ കൊടുക്കുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും ഒരു കാൻഡിഡേറ്റിനെ നിർത്തുന്നത് എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. അറിയില്ല കേട്ടോ, അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ഇവിടെ എന്തായാലും എനിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെ തന്നെ പറയാനുള്ളത്, നിങ്ങളൊരു പാർട്ടി നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നതെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചുമ്മാ ചുമ്മാ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് വോട്ട് ചെയ്യാണ്ടിരിക്കുക. അത്യാവശ്യം ഉത്തരവാദിത്തബോധം ഉള്ള എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്ക് തന്നെ വോട്ട് ചെയ്യുക. പിന്നെ വേറെ കാര്യമുണ്ട്, പലപ്പോഴും എന്താ വെച്ചാൽ ഒരു ലെവലിൽ എത്തണ വരെ ആയിരിക്കും പുറത്തുനിന്നൊക്കെ സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരിക്കുക. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മെമ്പർ മെമ്പറിൻ്റേതായ രീതിയിൽ തന്നെ പലതും ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തനായ അല്ലെങ്കിൽ പ്രാപ്തയായ ഒരാൾ തന്നെയാണ് നമ്മൾ മെമ്പർ എന്ന് മനസ്സിലാക്കുക. മറ്റൊരു സ്ട്രീറ്റ് ലൈറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോലും നടക്കാത്ത രീതിയിലുള്ള ഒരു മെമ്പറായിട്ട് മാറും. ചിലപ്പോൾ മെമ്പർക്ക് ആഗ്രഹം ഉണ്ടായിട്ടും കാര്യം ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ അത് നടക്കണ്ടേ, കാര്യം നടക്കണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്ന, നമുക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇതാ മെമ്പറെ ഇതാണ് വിഷയം എന്ന് പറയാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ. ഞാൻ എവിടെ കണ്ടല്ലോ, മലപ്പുറം ജില്ലയിലായിട്ട് തോന്നുന്നു, ഒരാൾ, മൂപ്പര് ഇപ്പോൾ ഓൾറെഡി മെമ്പറാണ്. അപ്പോൾ അവിടുന്ന് കാലാവധി കഴിഞ്ഞിട്ട് മൂപ്പര് വേറെ വാർഡിൽ പോയിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളുടെ അടുത്ത് ഇങ്ങനെ പറയുകയാണ് മൂപ്പര്, ഞാൻ ജെന്യൂനായിട്ടാണ് നിന്നുള്ളത്, പല രാഷ്ട്രീയക്കാരും ജെന്യൂനായിട്ടല്ലല്ലോ നിൽക്കുക, ജെന്യൂനായിട്ട് നിന്നുള്ളത് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മച്ചിയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കരയുകയാണ്, പാവം അല്ലെ, ഇരുന്ന് കരയുകയാണ്. അപ്പോൾ മൂപ്പര് പറയണ്ടേ, ഞാൻ അതായത് മൂപ്പർക്ക് മൂപ്പര് അവിടുന്ന് പോകരുത് എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അത്ര മാത്രം ആളുകളെ ഇഷ് ആളുകൾ ഇഷ്ടപ്പെട്ട ആളുകളെ ഇഷ്ടപ്പെട്ട ഒരാളാണ് അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം, വളരെ വൈകാരികമായിട്ട് നമ്മൾ ബാധിക്കുന്ന ഒരു സംഗതിയാണല്ലേ. അപ്പോൾ ഇതാവണം മെമ്പർ എന്നൊക്കെ വേണ്ടി പലരും അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷേ വേറെ കാര്യം നിൽക്കുക, ശ്രദ്ധിക്കുക, ഓവറായിട്ട് ആത്മാർത്ഥത കാണിച്ചാലും അവിടുന്ന് ഇവിടുന്നൊക്കെ പണി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഏ അങ്ങനെ കാര്യം ഓവർ ആത്മാർത്ഥമുള്ള ആൾക്കാരെ ആൾക്കാർക്ക് വേണ്ട എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പക്ഷേ എന്താ വെച്ചാൽ ഇങ്ങനെ വിരലെണ്ണാവുന്ന രീതി ഒന്ന് രണ്ടും ആൾക്കാരെ ചില മൊമെൻറ്റ്സിനൊക്കെ വേണ്ടിയിട്ട് ഇവർക്ക് വേണം. കാരണം അതൊരു മാർക്കറ്റിങ്ങിൻ്റെ ഒരു തന്ത്രം കൂടിയാണല്ലോ, മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ എപ്പോഴങ്ങനെ ആത്മാർത്ഥത കാണിച്ച ആളുകൾക്ക് അവർ അവരുടെ നിലപാടുകൾ അഭിപ്രായങ്ങളും പറയുമ്പോൾ അത് ആ പാർട്ടിയിൽ നിന്നുള്ള ആളുകൾക്ക് തന്നെ അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ ഏത് പാർട്ടിയെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് പൊതുവേ. അപ്പോൾ ഇവിടെ സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ വോട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാം, നിങ്ങൾക്ക് ഒരു കാര്യം പറയാൻ പറ്റുന്ന, എത്തിപ്പെടാൻ പറ്റുന്ന, നിങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരാ ആളാണ് ആളായിരിക്കണം നിങ്ങളുടെ മെമ്പർ എന്നുള്ള ഒരു ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വോട്ട് ചെയ്താൽ അടിപൊളിയായിരിക്കും തോന്നുന്നു guys. അപ്പോൾ ഓൾ the very best.